യോ
ഓ
ആ
കാശ്മീർ നിങ്ങൾക്ക് ആദ്യമായി കാണിച്ചെന്ന് ആരാണ്?
പപ്പ കണ്ടു തന്നില്ല.
അവിടെ നമ്മളെ ഫറൂഖ് അബ്ദുള്ള സാറിനെ കണ്ടേ.
ആ കാടല്ലേ
ചെയ്യാൻ പറ്റില്ല, അത് വേണ്ടതൊക്കെ കട്ട് ചെയ്തില്ലേ?
ആ, വേണ്ട
നിങ്ങൾ വേണ്ടാത്തെന്താ പറഞ്ഞേ?
പതിനാറ് ദിവസം നമ്മൾ പഞ്ചാബ് സുവർണ ക്ഷേത്രം, ജാലിയൻ വാലാബാഗ്,
ആ ആ അതെ, എനക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധന.
ലഡു.
പോടാ. ഓ, നല്ല രസമുണ്ട്.
ഏ ഞാനേ അടുത്ത പ്രാവശ്യം നാട്ടിൽ വരുമ്പോ കൊണ്ടിട്ട് പോരെ.
ആ, അപ്പൊ കൊല്ലങ്ങളായിട്ട് വയസ്സാവും.
അപ്പം ഞാനിതാ മൂന്നാമത്തെ ദിവസമാണ് കാശ്മീരിൽ. അതിൽ ഒരു ദിവസം ഇന്നലെ ആകെ മൊത്തം എന്താ ഫുഡ് പോയ്സൺ ഒക്കെ ആയിട്ട് പണിയായിട്ടുണ്ട്. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ദിവസമാണ് ഇവരുടെ കൂടെ. അപ്പം ഇപ്പൊ ഞങ്ങൾ എന്താ നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്?
അൺബോക്സിങ്.
യെസ്, ഞാൻ ഇവക്ക് ആയിട്ട് കുറച്ച് സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താന്ന് കാണിച്ചു തരട്ടെ.
പ്രൈസ് പ്രൈസ് ഉണ്ടോ?
ഹാ, അതൊക്കെ വന്നാലേ നിങ്ങൾക്ക് കാണുള്ളൂ.
വൈറ്റ് ആണ്.
കളറൊക്കെ ഈ സർപ്രൈസ് എന്ന് പറയുന്നത് എന്താ? എന്തിനാണ് സർപ്രൈസ് എന്ന് പറയാ?
നമുക്ക് വലിയ സന്തോഷമൊന്നുമില്ല.
ഏ
അവർക്കുണ്ടാവും, അവർക്ക് അല്ലെങ്കിലും അസൂയ.
ഓ- ഓക്കെന്തോ കൊണ്ടുവന്നപ്പോ നമ്മളെന്തിനാ സന്തോഷിക്കുന്നത്?
ഏ ഇന്നലെ ഇന്നെ കൂട്ടാണ്ട് എങ്ങനെ ഉണ്ടേനു?
ഇന്നലെ നമ്മൾ എവിടൊക്കെ പോയി?
എവിടൊക്കെ പോയി ഇന്നലെ.
ഏ
പിന്നെ
ദാൽ ലേക്ക്,
എവിടേക്ക് പോയി? ആ
ഉം.
പിന്നെ കാശ്മീരി ഡ്രസ് ഇട്ട്,
ആ
ഉം.
പി- ആ പിന്നെ മറ്റേ ജുമാ ആ സ്ഥലം പേരെന്തേനു?
അസ്രത് പാൽ.
ഹസ്രത് ബൽ. ആ
ഹസ്രത്പാൽ പള്ളി,
കൊറേ സാധനം വാങ്ങി അവിടെ.
ആ അവിടുന്ന് ആരാ കണ്ട്?
അവിടെ നമ്മളെ അവിടെ നമ്മളെ ഫറൂഖ് അബ്ദുള്ള സാറിനെ കണ്ടേ, ex chief Kashmir chief minister.
നിങ്ങൾ ആരാ കണ്ടു തന്നില്ലല്ലോ. ആ ആ ആ ഏ ഫോട്ടോ ഒക്കെ എടുത്തില്ലേ കൂടെ?
ആ, ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ കൂടെ ഫോട്ടോ എടുത്ത അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുത്തു.
ഫോട്ടോ എടുക്കാണ്ട് വരുമോ?
അദ്ദേഹത്തിന്റെ കൂടെ
ആരേലും കൂടെ ഉണ്ടെന്ന് പറഞ്ഞത്?
കൂടെ കുറെ ബ്ലാക്ക് ഹാറ്റ് ഒക്കെ ഉണ്ട് അവരെ കൂടെ, കുറച്ച് പ്രൊഫഷണൽ ആളാന്ന് തോന്നുന്നു.
ആ നിങ്ങളെ വിളിച്ചെന്നാണല്ലോ പറഞ്ഞത്.
പപ്പനെ കേരള എന്താ കേരള
വിളിച്ചതല്ല,
ആ
ആയ എന്തോ പറഞ്ഞല്ലോ.
മലയാളീസ് എന്ന് പറഞ്ഞപ്പോ അവര്
ആ നിങ്ങളെ
ആവോ ആവോ ഫോട്ടോ എന്താ
എവിടുന്ന വരും
ഫോട്ടോ
പറഞ്ഞേ?
ആവോ ആവോ അങ്ങനെ കൊണ്ടില്ല, അങ്ങനെ പറഞ്ഞില്ല.
എടുക്കാൻ വാ.
ഏ നമ്മളോട് എങ്ങനെയാണല്ലോ പറഞ്ഞത്?
നിങ്ങളങ്ങനെ
കൂടെ
നമ്മളങ്ങനെ ആക്കാണല്ലോ പറഞ്ഞത്.
പറഞ്ഞട്ടോ, നിങ്ങളല്ലേ പറഞ്ഞപ്പോ വിളിച്ച്.
ഫോട്ടോ എടുത്തു.
ആ വിളിച്ച് ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞ്.
അല്ല, ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് എല്ലാരും കൂടി നിന്നു, ഫോട്ടോ എടുത്തു.
ആ ആ പപ്പ അഹങ്കാരൊന്നും കാണിച്ചില്ല, പപ്പ കൂടെ പോയി.
എളിമ എളിമ.
കാശ്മീർ എങ്ങനെ ഉണ്ട്?
കാശ്മീർ അടിപൊളിയില്ലേ? തണുപ്പ്
നല്ല മഴ.
കാശ്മീർ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ. കാശ്മീർ നമ്മളെ ഒരു ഒരു തേർഡ് ഹോം ടൗൺ എന്നൊക്കെ പറയും.
രണ്ടാം പ്രാവശ്യം നമ്മള് നിങ്ങളൊക്കെ ചെറുപ്രായത്തില് നമ്മളൊക്കെ വന്ന് കാശ്മീർ
ആ അതെ അതെ അതെ.
ആ, പപ്പ ഒന്ന്
ആദ്യമായി നിങ്ങൾക്ക് കാണിച്ചെന്നരാ?
ഇതാ പപ്പ പപ്പ ചോദിക്ക് ചോദിക്ക് പപ്പ
കാണിക്ക്, പപ്പ കാണിക്ക്. ആര് ചോദിക്കും? ഒന്ന് ചോദിക്കും, നമ്മളെല്ലാരും ഒരുമിച്ച് കാണിക്കാം. പപ്പ ഒന്ന് ചോദിക്ക്.
കാശ്മീർ നിങ്ങൾക്ക് ആദ്യമായി കാണിച്ചെന്നാരാണ്?
പപ്പ.
ആ,
അത് സത്യമുള്ള കാര്യം കേട്ടോ. നമ്മളൊക്കെ ഉള്ളിലൊരു ട്രാവലർ ഉണ്ടാക്കിയതൊക്കെ ആ ഒരു യാത്രയിലാണ്. നമ്മള് തമാശക്ക് വേറെ പാട്ട്, ഇതൊക്കെ സത്യമാണ്.
അതെ അതെ.
കാരണം പന്ത്രണ്ട് കൊല്ലം മുന്നേ ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോ, ഈ എത്രാം ക്ലാസ്സില്?
അതിപ്പോ അവിടെ തേവയാ.
ആ അത് വേണ്ടത്.
ഏഹ് അല്ല, എന്നാലും എന്നാലും പറഞ്ഞോ, ആ സമയത്താണ് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയിട്ട് നന്നാരും കാശ്മീരിലേക്ക് പോക്കുണ്ടോ?
അതൊന്നും ഇവിടെ ആവശ്യമില്ല. ക- കഥ പറയും, ബാക്കി കഥ എനിക്ക് ഓർമ്മയില്ല. ഏ അന്ന് ആരും കാശ്മീർ പോവില്ല. എല്ലാവർക്കും കാശ്മീർ എന്ന് പറഞ്ഞാൽ സ്ഫോടനം, മറ്റേ പട്ടാളക്കാര്, അത് ഇത് എന്നൊക്കെയുള്ള.
പോക്കില്ല. ആ അത് മാത്രല്ല, അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ട്രിപ്പും ആണല്ലോ.
അതെ,
അതുകൊണ്ടൊന്നും മിഡിൽ ക്ലാസ് ഉള്ള ഫാമിലി ഒന്നും ആരും ആലോചിക്കാത്തൊരു സംഭവം തന്നെയാണ്.
അങ്ങനെ അന്ന് നമ്മൾ പതിനാറ് ദിവസം നമ്മൾ പഞ്ചാബ് സുവർണ ക്ഷേത്രം, ജാലിയൻ വാലാബാഗ്, അതേമാതിരി
ആ ആ അതെ.
വാഗ ബോർഡർ.
പിന്നെ വാഗ ബോർഡർ, പിന്നെ
ആ ഡൽഹി ഡൽഹി ഇല്ലായിരുന്നു.
ഡൽഹിന്റെ
ഡൽഹി കണ്ട്, താജ്മഹൽ കണ്ട്, ആഗ്ര പോയി, കാശ്മീർ.
ആ അതെ അതെ.
Lotus temple.
അങ്ങനെ നമ്മൾ നല്ലൊരു ട്രിപ്പായിരുന്നു. പതിനാ വലിയ കുറേ ആൾക്കാർ കൂടി.
ഒമ്പത് കൊല്ലാണ്, അതിലും കൂടുതലോ?
ഒമ്പതല്ല, പന്ത്രണ്ടായില്ലേ?
പന്ത്രണ്ട് കൊല്ലം അല്ലേ?
പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലാ
പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. ഒരു നീലക്കുറിഞ്ഞി പൂക്കണ സമയം അയക്കണം.
ആ
രണ്ടായിരത്തി
ഇവിടെ എത്തിയപ്പോ.
ആ
അതായത് ഏപ്രിൽ മാസത്തിലാണെന്നാണ് വെക്കേഷൻ സമയത്ത്.
ആ ഹാ ഹാ ഹാ
നമ്മൾ ആ ട്രിപ്പ് വളരെ ജോറായിരുന്നു അല്ലേ?
അതെ. അപ്പൊ അത് നമ്മുടെ ഒരു ഉള്ളിലെ യാത്രികനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വല്ലാണ്ട് ഹെൽപ്പ് ചെയ്ത ഒന്നായിരുന്നു.
അതെ അതെ, ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല കാര്യം.
ആ ആ ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ബാക്കിയൊക്കെ പെയ്ഡ് പ്രൊമോഷൻ ആണ്. ഇത് സത്യം, ഇത് മാത്രമാണ് പറഞ്ഞതിൽ സത്യം.
വീട് അവിടെ ഇല്ല.
പിന്നെ നമ്മൾ രണ്ടാമത് വന്ന് കുളു മണാലി ഒരു ട്രിപ്പ് നമ്മളെല്ലാരും കൂടെ അടിച്ചില്ലേ?
ആ ആ അതെ അതെ അതെ.
അത് അത്
ആ പിന്നെ അതിന്റെ ഇടയ്ക്ക് ഹൈദരാബാദ്, ബാംഗ്ലൂര്,
ആ ചെറിയ
ബാംഗ്ലൂര് അങ്ങനെ
പിന്നെ വേറെ വേറെ പോലെ.
ചെറിയ ട്രിപ്പുകളൊക്കെ നമ്മൾ എല്ലാ കൊല്ലവും ആ കൊല്ലത്തിൽ ഒരു ട്രിപ്പൊക്കെ നമ്മൾ പോവാറുണ്ട്, ഊട്ടിയാണെങ്കിൽ പോലും.
ആ അതെ അതെ.
നമ്മള് ഫാമിലി സഹിതമൊക്കെ പോവാറുണ്ട്.
പക്ഷെ എനിക്ക് ബുദ്ധിയില്ലാത്ത കാലത്താ കൊണ്ടേ.
അനക്കിപ്പോ ബുദ്ധി ഉണ്ടായിന്.
ഇവിടെ ഊട്ടി കണ്ടിട്ടില്ല. ഇവക്ക് ഇവക്ക് ചെറുപ്പത്തിലാണ് ഇവിടെ ഊട്ടി കണ്ടത്. ഇവക്ക് ഊട്ടി കണ്ടിട്ടില്ല. ഉണ്ട് ഇവിടെ ഊട്ടി കാണിക്കാനായിട്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഊട്ടി പോയി.
ആ ഏ പോരെ, ഞാനൊന്നും നാട്ടിലില്ലാത്തതിന്റെ കാര്യങ്ങൾ അറിയുന്നുണ്ട്.
അതുകൊണ്ട് കാര്യങ്ങളൊക്കെ സുഖമാണ് നിങ്ങളില്ലാത്തോണ്ട്.
ഇന്ന് അൺബോക്സിങ് തുടങ്ങട്ടെ? അൺബോക്സിങ് തുടങ്ങാ തുടങ്ങാ.
ആ തുടങ്ങി. വലിയ സന്തോഷം ഒന്നും നമുക്കൊന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല. ഇവനെന്തിനാ എത്ര സന്തോഷിക്കുന്നു?
ഓക്കെ ഉണ്ടെന്നില്ലേ? ആ ആ ബാഗ് ഒന്ന് തരുപ്പാ. അയ്യോ, യെസ് യെസ് യെസ്.
ഈ ബാഗ് ഫുള്ളതാ.
ആ ഫുള്ളതാ. എന്താ ഞാൻ ഒന്നും നോക്കിയില്ല, അവൾ ആദ്യമായിട്ട് കാണല്ലേ.
ഇതിൽ കട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ വേണ്ടതൊക്കെ കട്ട് ചെയ്തില്ലേ?
വേണ്ട.
നിങ്ങൾ വേണ്ടാത്തെന്താ പറഞ്ഞേ?
എല്ലാം ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട്ട് ചെയ്തു.
ആ അതൊക്കെ കട്ട് ചെയ്യാം. ഏ പറഞ്ഞതിനെ കൊണ്ട് എന്തായാലും കട്ട് ചെയ്തിരിക്കും. അപ്പം ആ ഇതാണ് അവക്ക് കൊണ്ടുവന്ന സംഭവങ്ങൾ.
ഹായ് ബാക്കി വാവ്.
ഒരേ ഒരു പെങ്ങളല്ലേ. ആ ഓലെ നോക്കട്ടെ നോക്കട്ടെ, ഞാൻ തരാം.
ഒരേ ഒരു പെങ്ങൾക്ക് അതിന് മാത്രം ഉണ്ടോ നോക്കി.
അപ്പം let start.
എന്നാലും
നമ്മള് കൊണ്ടുവന്ന് പറഞ്ഞ ഭർത്താക്കിയതൊക്കെ
ഏ അതൊക്കെ അതൊക്കെ പിന്നെ ഏ ഉണ്ട് അതൊക്കെ ഉണ്ട്.
അതിന്റെ വീഡിയോ ഇല്ലേ? അപ്പൊ കൊണ്ട സാധനം കഷ്ടപ്പെട്ട് കിലോ കണക്കിന് പായാണ് ഇവിടുന്ന് വാങ്ങി വന്നിട്ടുണ്ട്.
ചെ ഹാ ചെമ്മീന് ചെമ്മീനച്ചാറ്, വറുത്തായിക്ക,
ചെമ്മീനച്ചാർ.
മിക്സറ് മിക്സ്ചറ്
പപ്പടം, മിക്സ്ചറ്, കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ആ അപ്പൊ നമുക്ക് അൺബോക്സിലേക്ക് കടന്നാലോ? അപ്പം ആദ്യമായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത്, ഒരു മിനിറ്റ്,
ആ നോക്കട്ടെ,
ഇതെന്തായിരിക്കും ഗസ് ചെയ്യാൻ പറ്റുമോ?
ബ്രേസ്ലെറ്റ്
ആ ബ്രേസ്ലെറ്റ് ആണ്, പക്ഷെ അതിലൊരു വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്.
കീ ചെയിൻ ഉണ്ടല്ലോ.
മൂൺ സ്റ്റോണിന്റെ ബ്രേസ്ലെറ്റ് ആവും.
ആ എന്നാ നോക്കിക്കോ.
ഓ
ഓളെ പേര് എഴുതിയ ബ്രേസ്ലെറ്റ് നോക്കട്ടെ, കാണിച്ച് കാണിച്ചേ.
നോക്കട്ടെ. ഹായ്, നല്ല പാക്കിങ്.
ഇത് ആ അതൊക്കെ നമ്മള് നമ്മുടെ പ്രൊഡക്റ്റാ.
ഈദ് മുബാറക്.
കണ്ടില്ലേ, ജോ പാക്ക് ചെയ്ത് തന്നതാ.
നോക്കട്ടെ.
ആ ഉം അതെ,
Thank you ജോ. ജോനെ ഉം ജോ
നോക്കട്ടെ നോക്കട്ടെ സാധനം നോക്കട്ടെ.
ആ കൈവരുണ്ട്.
അല്ല ഇടുന്നില്ല
ആ
ഇടട്ടെ.
സാധനം നോക്കട്ടെ. ഈദ്
എങ്ങനുണ്ട്?
ഈദ് മുബാറക്കല്ലേ? എക്കോ എക്കോ
ഓ സോറി
ഈ കൊമേഴ്സ്
ഈദ് മുബാറക്
സോറി, മാറിപ്പോയി.
എന്താ
എക്കോ മറിച്ച് നോക്ക്.
ഞാൻ കണ്ടപ്പോ ഞാൻ ഈ രൂപ പോലല്ലേ,
നല്ല വിദ്യാഭ്യാസം. അതെ അതെ.
അതെ അതെ, ഞാനാണെങ്കിൽ പെരുന്നാൾ കൊടുക്കാൻ വെച്ചാണോ?
ഞാൻ ശരിക്കും കണ്ടില്ല. നോക്കട്ടെ. ഹായ്,
എവിടെ റഫീഖ്? എവിടെ ഇർഫാൻ? എവിടെ?
പപ്പടോ പപ്പടോ
കൊണ്ട കൊണ്ട.
ആ ഒരു നമ്മളിടുമല്ലോ അല്ലേ അപ്പാ?
പപ്പടോ. ആ എങ്ങനുണ്ട്?
ആ നല്ല രസമുണ്ട്.
ആ എങ്ങനുണ്ടപ്പാ?
ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇത്
സാർ?
ആ
പ്രതീക്ഷിച്ചില്ല.
രണ്ടാമത്തെ എടുത്താലോ?
മൊത്തം ക്യാഷ് ആക്കിയില്ലേ?
ഉം
അല്ല, ഇത് നമുക്ക് surprise ഉണ്ട്. ലാസ്റ്റ് നമ്മളെ സാധനം എടുക്കും.
ആ അതെ അതെ. ആ എന്താ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റ്. ആ സ്വർണ്ണല്ല കേട്ടോ.
ഏഹ്
ഹായ്, നല്ല
ആ പേള്.
സ്വർണ്ണ സ്വർണ്ണം കണ്ടാന്നുള്ള വിവരം ഒന്നും വെക്കായിട്ടില്ല.
സാധനം.
ആ പറ്റിച്ചാ മതി ഇത്.
ആ പറഞ്ഞാ മതിയായിരുന്നു സ്വർണ്ണാണ്.
ഇനിയിപ്പൊ എന്റെ മാല പോയിട്ട്
പപ്പ ഇപ്പൊ നടക്കാനൊക്കെ തുടങ്ങും. അതെ. ആഹാ, വെറൈറ്റി ലോക്കറ്റ് ആണല്ലോ.
ഇതേ നമ്മുടെ പേളാണ്. ആ നമ്മുടെ ബെസ്റ്റ് മൂവിങ് ആയിട്ടാണ്.
ഇത് ഈ സാധനം
ഇടി അത് ഇടാത്തോണ്ടാ ഞാൻ വരെ കല്യാണം വരെ കഴിക്കാൻ നിക്കാൻ നിക്കാത്തത് വരെ.
ഓക്ക് മാല ഇട്ട് കൊടുക്കുക.
അത് അതിന്റെ ഉള്ളിൽ
പപ്പൊക്കെ പപ്പന്റെ കല്യാണത്തിന് ഇതൊക്കെ വെച്ച് കഷ്ടപ്പെട്ടു പോയിക്കണ്. ഞാൻ എന്തോ
ഏ
അതിന് ഇങ്ങോട്ട്
ഒരു അതാണ് പപ്പ ഒന്ന് കഴിഞ്ഞ് നിർത്തിയത്.
അതാ പപ്പ ഒന്ന് കേട്ട് ഒന്നിൽ നിർത്തിയത്. ആ മഴയാണ് കേട്ടോ പുറത്ത് ഗായ്സ്, നല്ല മഴയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പോകാൻ പറ്റുമോ?
റൂമിലിരിക്കുന്നത് പോകാൻ പറ്റുമെന്ന് അറിയില്ല.
ലാസ്റ്റത്തെ kashmir ദിവസം മയത്ത് കുടുങ്ങുമോ?
എത്ര നേരമായി പാവം ഡ്രസ്സൊക്കെ മാറ്റി രാവിലെ മുതൽ ഇരിക്കും.
നല്ല മഴയാണ്. എന്താ
രാവിലെ മുതൽ മഴ പെയ്യാ. എനിക്ക് രാത്രി മുതൽ പെയ്യുന്നുണ്ട്, ഇതുവരെ തിന്നിട്ടില്ല അല്ലേ?
സാ പന്ത്രണ്ടരായി. ആ പന്ത്രണ്ടര, നല്ല മഴ.
നല്ല മഴ.
അടുത്ത തരട്ടെ, എന്തായിരിക്കും?
ഉം ഇനിയിപ്പോ അടുത്ത
എന്തായിരിക്കും?
മോതിരം
കൊലുസ് അല്ലെങ്കിൽ അരിഞ്ഞാണും.
എന്തായിരിക്കും?
അടുക്ക ഞാൻ പറയാം.
ആ
ഫോട്ടോ കാർഡ്സ്, പോസ്റ്റ്
അല്ല
അല്ല അല്ല
കാർഡ്സ്.
അല്ല, ഇത്ര ചെറുതോ?
സ്റ്റിക്കർ.
അതന്നെ പോസ്റ്റ് കാർഡ്സ് അല്ലേ, പിന്നെന്താ പറയാ?
അല്ലല്ല, Stickers, water proof stickers.
Stickers, water proof stickers വെള്ളത്തിലെവിടെ കൊണ്ട് ഒട്ടിക്കാം.
ആ
ആണ്.
ഇത് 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 രണ്ടെണ്ണം ഉണ്ടാവും.
ഇതിലിങ്ങനെ പകുതി എനിക്ക്
ഇത് ഒന്ന് പപ്പൻ്റെ കാറിൽ ഒട്ടിക്കാനുള്ളതാ, ഷെയർ the road. Okay. ആ
ആ പൊളിക്കും.
അപ്പൊ നന്നായിട്ട്.
ആ
ഓ, നല്ല രസമുണ്ട്, നല്ല സാധനം.
ഏ ഏതൊക്കെ ഉണ്ട് കാൺ?
എനിക്ക് തരാത്ത കുറെ സാധനമൊക്കെ ഉണ്ടല്ലോ ഇതില്.
If you need help with English, I am here.
ആ ഓക്കെ, അങ്കൽ അതൊക്കെ കയ്യിലുണ്ടാവും.
ആ
ആ സെറ്റല്ലേ?
ഇതെന്താ? ഹലോ I am. ആ മറ്റേ സാധനം.
എൻ്റെ പേര് ഇതാ ഇൻഹാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാ ആ ആ
അയ്യവ ക്ലാസ് സാധനം അല്ലെങ്കിൽ ഇവന്റെ കൊണ്ട്
എന്താ എന്താ
ആ അതെ അതെ അതെ, പ്രൊമോഷൻ കൊടുക്കണം, പ്രൊമോഷൻ കൊടുക്ക്.
കംപ്ലീറ്റ്. അതെ, പേര് പേര് പൈസ ചായ വാങ്ങി തരണം കേട്ടോ.
അപ്പൊ എല്ലാരും ഇക്കോമേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ട്സ് വാങ്ങാൻ പറ്റുന്നതാണ്.
ആ അതെ,
Link is in the description.
എക്കോമർസിന്റെ products നല്ല Quality products പറയാനില്ല.
ആ അതെ, തള്ളിക്കോ തള്ളിക്കോ, ഒരു
നല്ല രസമുണ്ട്.
യു
കുഴപ്പമില്ല.
ഗോപ ചായ വാങ്ങി തരായിരിക്കില്ലേ അവൻ?
Lulu, come to Lulu.
ആ
എന്താ
എന്താന്ന് ചോദിക്കുക, നോക്കാൻ അറിയില്ല.
ആ ഇതിലേതാ ഏറ്റവും ഇഷ്ടപ്പെട്ട? ആദ്യം എല്ലാം കണ്ടോ?
നമുക്ക് ഇന്ത്യൻ്റെ ഒട്ടിക്കാം കാറില്.
ആ ഇന്ത്യൻ്റെ ഒട്ടിച്ചോളി.
ആ, എനിക്ക് ഏതാ ഏറ്റവും ഇഷ്ടമായ?
കാറില്
ആ
ഒരു ഇതുണ്ടല്ലോ.
നിന്റെ ജാക്കറ്റ് ശരിക്കുള്ള കൂടി കിട്ടിക്കഴിഞ്ഞാൽ പൊളിയാണ്.
ആ, ഇതും ഈ ഷൂ, കുഞ്ഞു ഷൂ.
ഏ ഇതാണ് എൻ്റെ ഫേവറേറ്റ്.
യെസ്.
നോക്കട്ടെ ഗൈസ്. ആ ഒന്ന് കാണിച്ചിട്ട് പിടി പിടിച്ചോ.
ആ ടൈപ്പ് റൈറ്റർ ഇഷ്ടമായില്ല എനിക്ക്.
ആ, ഇത് ഹലോ I am. ഇത് നല്ല രസമുണ്ട്.
ആ
ടൈപ്പ് റൈറ്റർ ഇതാ.
ഇതന്നെ ഇതന്നെ അതന്നെ അവള് തന്നിട്ടുണ്ട്, കൈമലുണ്ട്.
ആ നല്ല സൈക്കിൾ. അതൊരു ഒരു ഫ്രഞ്ച് ഡിസൈൻ ഓർമ്മ വരുന്ന ഒരു സാധനം.
ഇത് ഞാൻ ചിത്രം.
ആ ഇത് പിടിക്ക്, ഏതാ ഇഷ്ടപ്പെട്ട് കൈ പിടിച്ചോ, എന്നിട്ട് കാണിച്ചോണ്ടോ. പപ്പക്ക് ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട്?
ഇത് നല്ല രസമുണ്ട്.
ആ ഇന്ത്യൻ്റെ നന്നായിന്,
ഹലോ I am.
ഏ ആ ഹാ ഹാ പേര് എഴുതാ, ഇൻട്രോവേർട്ട് എന്ത് വേണമെങ്കിലും എഴുതാ.
ഒക്കെ ഇതല്ലോ.
അതെ അതെ അതെ.
ആ ജാക്കറ്റോ?
പിന്നെ ഈ കുഞ്ഞു ജാക്കറ്റ് പപ്പക്ക് ഇന്ത്യ.
ആ ആ ആ ഇന്ത്യ നയിക്കണോ?
ഇന്ത്യ നന്നായിന്. ഇന്ത്യ
ഇന്ത്യ
ആ ഹാ ഹെറിറ്റേജ് ഇന്ത്യ.
പിന്നെ വേവ്സ്.
അതൊക്കെ നമ്മുടെ വാട്ടർ പ്രൂഫ് സ്റ്റിക്കേഴ്സ് ആണ്.
ഇത് അനക്ക് തരാന്ന് പറഞ്ഞിട്ടെ ഇവൻ നൈസായിട്ട് പെയ്ഡ് പ്രൊമോഷൻ അനക്ക് തന്നുമായി, ഇതുമായി,
ആ
ഇതില് കാണിച്ചു
ഇത് നോക്ക് ബ്രോ, പറയുന്ന നോക്ക്.
പ്രൊമോഷനുമായി.
കാശ്മീർ ഇതല്ലേ, ഇത് കാശ്മീരല്ലേ?
ഇത് പപ്പന്റെ കാറിൽ വെക്കാനുള്ളത്.
ആ അപ്പൊ അത് രണ്ട് പപ്പക്ക്, ബാക്കി
Eco Traveler ഈ ഇങ്ങനെ സൈക്കിളിൽ പോണ അത് ഒരു അങ്ങനെ
ആ ഒന്ന് എക്കോ ട്രാവലും തരേനു.
ആ അതുണ്ട്.
ഉണ്ടായിക്കൂടിയിരുന്നോ? അതില്ല, എവിടെ
ആ ഹാ ഹാ അത് അത് കൊണ്ടുവന്നിട്ടില്ലേ ഞാൻ.
ഹായ്.
ഇതേപോലെ വേണം.
അത് ഇഷ്ടപ്പെട്ടോ?
ഉം.
Enjoy the journey. ആ ഇതും നമ്മുടെ ഇത് മറ്റേ ക്യാമ്പർ വാനില്ലേ, ക്യാമ്പർ വാൻ.
കുഞ്ഞു റെയിൻബോ.
ആ ഇത് പൊളി സാധനാ.
ആ ആ ഇവനൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ എന്റെ മറ്റേ അൽമാ
പക്ഷെ അതിന്റെ പൈസ ഒന്നും കൈ ഇവൻ തന്നിട്ടില്ല.
പൈസ ഞാൻ എത്ര ആൾക്കാരെ ഞാൻ റെക്കമെൻഡ് ചെയ്തു. ഇപ്പൊ ഞാനത് വെറുതെ കിടന്ന് പറയാന്ന് വെച്ചത് പൈസ കുറയ്ക്കണോ?
അതെ അതെ അതെ.
ആ
കുഞ്ഞു റെയിൻബോ.
ആ അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ. ഇനി ഉം.
ഇനി കൊറേ ഉണ്ടായി, എനിക്ക് വയ്യ.
ഇനി കുറയാനൊന്നുമില്ല, ഇനി ആകെ എന്താ ചില്ലറ ഒന്നും.
ഇനി അടുത്ത് തരട്ടെ? എന്തെന്ത്
ഏ, ഒന്നും എനിക്ക് വേണമെന്ന്.
അല്ല ഈ പട്ടിനെ എനിക്ക് വെച്ചിട്ട് തരൂല.
ഇഷ്ടായോ? ആ ഇത് നമ്മുടെ ക്യൂട്ട്
രണ്ട്
ഇങ്ങനത്തെ ഇങ്ങനത്തെ രണ്ടെണ്ണം
പട്ടിക്കുട്ടി.
രണ്ട്
എടുക്കട്ടോ.
അതാ
നിങ്ങൾ കുറച്ച്
രണ്ട് വേസ്റ്റ് ഉണ്ട്.
അതാ.
ഒരു വേവിന് എടുത്തോ, ഇല്ലാത്ത തരൂലേ?
സ്റ്റിക്കേഴ്സ് ഒക്കെ എനിക്ക് ആവശ്യമുണ്ട്. ഏഹ് ബേബി എനിക്ക് വേണ്ട, ഈ എടുത്തോ.
അതിലില്ലേ?
കമോൺ.
ആ
ആ ഞാൻ
ആ അടുത്തത് എനി ഗസ്? ആറ് മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. ആ എനി ഗസ്?
ചെയിനാ
അല്ല, എന്തായിരിക്കും അപ്പാ?
രണ്ടെണ്ണം എന്തോ കപ്പിൾ ബ്രേസ്ലെറ്റ് ആയിരിക്കും.
എന്താ മനസ്സിലാവില്ല.
കപ്പൽ പ്രൈസിലോ?
അത് ഉണ്ടോ?
ആരെ കല്യാണം കഴിഞ്ഞത്? അല്ലെങ്കിൽ ആ
പപ്പക്കും മമ്മക്കും ആയിരിക്കും.
ക്ലൂ താ, ഞാൻ പറയാം.
ആ
രണ്ടെണ്ണം ഉണ്ട്. ആ
ക്ലൂ
ക്ലൂ എനക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധന.
ലഡു
പോടാ.
ആ
എനിക്ക് ഇഷ്ടമുള്ള സാധനം
ആ അപ്പൊ സ്റ്റിക്കറിലും ആ സംഭവം ഉണ്ട്. Same, almost same. ആ
പോസ്റ്റ് കാർഡ്സ്.
പൂച്ച പൂച്ച.
അല്ല, ആ പിടിച്ചോ
പൂച്ച കഥ.
മിയ
പിടിച്ചോ. ആ
ഷൂസ് സ്നീക്കർ.
ആ ഇവക്ക് ഇഷ്ടപ്പെട്ടല്ലേ ഇവിടെ ഇല്ലാത്തത്.
മറ്റേ മറ്റേ ബി ടി എസ്
ഇവിടെ അസുഖമില്ലാത്തത് ഇത് സ്നീക്കർ കീ ചെയിൻസാ.
നമുക്ക് സാധനമില്ല.
എങ്ങനെയുണ്ട്?
ഉം അതുപോലെ അത് ഞാൻ ഉപയോഗിക്കുന്നതാ, നല്ല സാധനം, അടിപൊളി സാധനം.
വരൂലേ? അതിനല്ലേ ഈ ഡയലോഗ്?
ആ ഇത് എനിക്ക് വേണ്ട, അതിന്റെ വേറെ ഉണ്ട്.
ആ അത് ഓന് ഓന് അയച്ചു കൊടുത്തേക്കണ്.
എനിക്കിത് ഇതിന്റെ റെഡ് ഉണ്ട്.
ഇതൊക്കെ മമ്മ കൊണ്ടുപോയിട്ടിരുന്നു.
അവന്റെ കടത്തിലുള്ളതാ.
മമ്മ
ആ
ആ കടത്തില്ല, കടയൊക്കെ ഇപ്പൊ തീരും.
എന്തായാലും എടുക്കും.
ഇതൊക്കെ ഫുൾ പെയ്ഡാ ഞാൻ പറയണത്.
ആ ഇതൊക്കെ ആരാ കാച്ചൊക്കെ ഉണ്ടാക്കിയാരാ ഇതൊക്കെ ആണ്.
ഏ അതൊക്കെ ജോ ഡിസൈൻ ചെയ്താ സെറ്റല്ലേ?
ആ ഇതെന്തായാലും മമ്മ എടുക്കും ഉറപ്പാ.
ഏ ആ
മമ്മ എന്നോട് വാങ്ങാൻ പറഞ്ഞൊരു സാധനം
ആ എന്തേ കിടക്കട്ടെ, മമ്മക്ക് എന്തേ കിടക്കട്ടെ,
അതെ അതെ.
ആ ഫുള്ള് ഇപ്പൊ നീ ഇറക്കി തന്നെ ഒന്ന് നമുക്ക് കൊടുത്തൂടെ?
ഒക്കെ നിനക്ക് ശരിയാവോ?
ആ ഇനി സ്പീഡ് സ്പീഡാട്ടോ. ഓക്കേ, എനി ഗസ്?
ആ വേസ്ലെറ്റ്.
ബ്രേസ്ലെറ്റ്സ് ബാക്കിൽ കാണാം.
പക്ഷെ അതിലൊരു ഇല്ല, അതിലൊരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്.
ഇതുണ്ടോ?
ആ നോക്ക്, ഇങ്ങ എടുക്കും, പിന്നെ അതിലൊന്ന് കാണിച്ചു കൊടുത്താട്ടെ. ആ നോക്കട്ടെ. ആ
ഏ
ക്യൂട്ടി ഡ്യൂട്ടി ഗിറ്റാറും പെൻഗ്വിനും.
അവള് പാട്ടാരിയല്ലേ? ഇത് തുറക്ക് കഴിഞ്ഞിട്ട് നോക്ക്. മോളിലൂടാ രണ്ട് സ്ഥലത്തൂടാ.
ഗിറ്റാറും അപ്പുറത്തെന്താ?
ഗിറ്റാറും പെൻഗ്വിനും.
പെങ്കിനും.
ഓ
ക്യൂട്ടി ഡ്യൂട്ടി
അടുത്തത് അണക്കല്ല, ഇത് മേമക്കുള്ളതാ.
ആണ്.
മേമന്റെ കൈമലെടുത്ത് പിന്നെ സർപ്രൈസ് ആക്കണ്ടല്ലോ, ഇത് നിങ്ങൾ തന്നെ കണ്ടോ.
ആ
ഇതേ ഇത് മേമക്ക് കൊടുക്കണം കേട്ടോ.
ആ കൊടുക്കാം.
ഉം മേമ കയ്യിലുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഹായ് ഹായ് പാമ്പ്.
ഏ പാമ്പൊക്കെ ഉണ്ടല്ലോ.
പാമ്പിനുമായ ആ പാമ്പിന്റെ മോതിരാണത്. ഇതേ ആ അത് മേമക്ക് കൊടുക്കണം.
ഓ ഞാൻ കൊടുക്കാം.
ഏ
ഇത് സെറ്റുള്ളൂ
ഹലോ ഒന്നും കൊടുക്ക്, ഒന്നും
അല്ലേ, ബ്ലാക്ക് അല്ലേ?
ഈ
കൊടുക്ക്.
ആ ഹാ ഹാ
ബീച്ച്
ആ വീഡിയോ എടുക്കാനല്ല പറഞ്ഞേ, ഫാൻ എടുക്കാനാ പറഞ്ഞേ,
ആ ഈ ബ്ലാക്ക് കളറല്ലേ? ഏ സാധനം പുറത്തെടു ആ പുറത്തെടുക്കണ്ടേ? മേമക്ക് കൊടുക്കും.
പുറത്തെടുക്കണ്ട,
പുറത്തെടുക്കാനല്ല.
ഏ
അമ്മക്ക് കൊണ്ടാന്ന്.
അനക്ക് നമുക്ക് കൊണ്ടുവന്നിട്ടൊന്നുമില്ല.
ഏ ഇങ്ങക്കും ഇങ്ങക്ക് ആ ആ മേമക്ക്
ഇത് മേമക്കുള്ളൂ.
മതി ഒരു കാട്ടില്ല.
സ്പെഷ്യലാ. എല്ലാവർക്കും ഒരു ആ
എനിക്ക്
ആ മേമ കൊടുത്ത
ആ അനക്കിപ്പോ ഇത്രയും
ആ എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ പറ്റുമോ?
ഇത് കൊടക്കെടുത്ത്
സന്തോഷമല്ലേ കിട്ടിയില്ലേ? ഒന്ന് കൊടുത്തേക്ക്.
ആ
എന്താ അനക്ക്
തീരെ സാധനം
ഇത് നല്ല രസണ്ട്.
ഇങ്ങനൊക്കെ ആയ എങ്ങനെ ഇങ്ങനൊക്കെ ആയ.
ഞാനേ അടുത്ത പ്രാവശ്യം നാട്ടിൽ വരുമ്പോ കൊണ്ടിട്ട് പോരെ.
ആ അപ്പൊ കൊല്ലങ്ങളായിട്ട് വയസ്സാവും.
അള്ളാ ശരിയാ.
അടുത്ത എന്താ നോക്കാ? ആ അതും ശരിയാണ്. അടുത്ത നോക്കാ.
ആ
One two three.
പപ്പക്കാ
കുറച്ച് നേരത്തെ കൂടി പപ്പ പറഞ്ഞിട്ടുള്ളൂ,
വുഡ്ലാൻഡിന്റെ
ഇന്ന് ഇന്ന് നേരത്തും കൂടി അല്ലേ പറഞ്ഞിട്ടുള്ളൂ.
കുറച്ച് നേരത്തെ കൂടി പറഞ്ഞിട്ടുള്ളൂ ബെൽറ്റ് വാങ്ങണം.
പോരെ?
ഓ
ഇഷ്ടപ്പെട്ടോ?
വുഡ്ലാൻഡിന്റെ സാധനം.
ഏ
thank you.
അവിടെ ബെൽറ്റ് എവിടെ?
ഇതെന്താ ഇത്?
ഇതാണ് മമ്മക്കുള്ളത്. ഇത് റിയൽ സ്റ്റോൺ ആണ്. ആ ഇതിന് പറയാ എഗേറ്റ് എന്ന് പറഞ്ഞ റിയൽ സ്റ്റോൺ. അത് കണ്ടില്ലേ രണ്ട് കൈമല്?
ആ ആ
അതിനെ മമ്മക്കുള്ള പക്ഷെ ഒരു ചാമുള്ളത്. അതിന്റെ കൂടെ രണ്ട് ഇയറിങ്ങും ഉണ്ട്. അതാ അടുത്ത സാധനമാണ്. ഇതും മമ്മക്കാണ്.
ഏ അതെനിക്കില്ലേ?
ഏ ഇത് മമ്മനോ പറയണം നിങ്ങളെ ബെഡ്റൂമിൽ വെക്കാൻ. ഞാൻ എപ്പോ വന്നാലും ഈ കൊല്ലം കയ്യിന് വരെ എനിക്ക് അവിടെ കാണണം. ഇതാണ്.
ഈയിപ്പൊ ഈ കൊല്ലം വരില്ലല്ലോ, അപ്പൊ ഇതൊന്നും കാണൂല.
ഇതെന്താ?
ആ
ആ
ആ
ഇവരെ ഈ കൊല്ലം വരൂല.
കലണ്ടർ. ഞാൻ എടുത്ത ഫോട്ടോസാണ് ഈ കലണ്ടറിൽ എല്ലാം ഉള്ളത്. അപ്പം എവിടെ വെക്കണ്ടി? നിങ്ങളെ റൂമിൽ ആ സൈഡിലെടുത്തില്ലേ, എന്താ പറയാ, ഒരു ടേബിളില്ലേ, കുഞ്ഞു ടേബിള്, അതിൻ്റെ മുകളിൽ കാണണം.
ബെഡ്റൂം അവിടെ കേൾക്കണം.
ഓനിനി വന്നിട്ട് വർഷം ഓനിക്കറിയാം ടേബിളുള്ളത്.
അതൊക്കെ മാറിയോ?
ആ ഒന്നും ഇപ്പൊ അവിടെ ഇല്ല.
അതൊക്കെ മാറിയില്ലേ?
ആ മറ്റേ ഹാളിലുള്ളതല്ലേ?
എല്ലാ റൂമിലൊരു ഇതില്ലേ സൈഡിൽ
ആ മുകളിൽ വെക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ട്.
കണ്ണാടി കണ്ണാടി
അവിടെ ഉള്ളത്.
ആ
അതല്ല അതല്ല, സൈഡിലൊന്നുമില്ലേനു.
ഷോക്കേഴ്സല്ല, വേറെ സ്കൂളില്ല.
ആ എന്നാ പിന്നെ കുഴപ്പമില്ല.
ഇതൊക്കെ ഏത് കാലമായി വീട്ടിൽ
അതിന്റെ മുകളിൽ വെക്കാം.
ഏ
വന്നത്? അതിനാ പറഞ്ഞ ഇടക്കിടക്ക് വീട്ടിൽ വരണം, അപ്പളെ കാണുള്ളൂ ഇതൊക്കെ എവിടെയാണ് എന്താണെന്നൊക്കെ.
ശരിയാണ്.
ഈ കലണ്ടർ ഈ കൊല്ലം കാണാൻ പോണില്ല, ഓൻ വരൂലല്ലോ.
പറയണോക്കിയപ്പ. ആ ഇനി ലാസ്റ്റായിട്ട് ജോ നെജക്കായിട്ട് തന്നതാ.
ഓ നെജക്കോ, ഓർമ്മ ഉണ്ടല്ലേ ജോക്ക്?
ആ ഹാ ഹാ അതെ അതെ. അപ്പം ആ ഇതോടെ നമ്മുടെ അൺബോക്സിങ് കാലിയായിരിക്കുകയാണ് ഗൈസ്.
ഓ
നല്ല നായാണല്ലോ അല്ലേ?
ആയോ
എടാ അണക്ക് എല്ലാം അയച്ചെന്നില്ല, ഞാൻ കൊറിയർ അയച്ചിട്ടാണ് അല്ലേ?
ഈ ഇത്രയും ഈ ഇത്രയും നേരം അതിനുള്ള പണി ഞാൻ അപ്പെടുത്തിയില്ല.
അടയുണ്ട് അങ്ക് കലണ്ടർ,
എന്തോരം പ്രൊമോഷൻ ഇറക്കി ഞാൻ തന്നു ഇവിടെ.
അണക്ക് അണക്ക് കലണ്ടർ കിട്ടിയോ?
കിട്ടി കിട്ടി കിട്ടി
സ്റ്റിക്കർ കിട്ടിയോ? ഷൂ കിട്ടിയോ? ആ കൈമൽ ഡാളിൽ കിട്ടിയോ?
കിട്ടി.
ആ ഇവളത്രയും കൂടി അണക്ക് കിട്ടിയിട്ടില്ല.
ഇതൊക്കെ
ആ പൈസ ഒക്കെ എനിക്ക് ഇപ്പോഴും അയച്ചു തരാനാണ് ഞാൻ വിചാരിച്ച്.
ആ അതാ പറഞ്ഞ എനിക്ക് കിട്ടിയിട്ടില്ല. അതിനാണ് ഞാൻ അതിനാണ് ഇപ്പൊ ഞാൻ പെയ്ഡ് പ്രൊമോഷൻ അവിടെ ചെയ്തത്.
അത് ശരിയാക്കി തരാം, അക്കു ശരിയാക്കി തരാം.
എന്തോരം ഞാൻ നിന്നെ പുകഴ്ത്തി പറഞ്ഞത് അല്ലേ മോളെ? ആ
ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൊഡക്ട്സ് എന്താ അണക്ക് എൻ്റെ
പോസ്റ്റ് മറ്റേ കാർഡ്സ്, ആ സ്റ്റിക്കേഴ്സും പിന്നെ ഇതും കേട്ടോ.
സ്റ്റിക്കേഴ്സോ? ആ ക്യൂട്ടല്ലേ? ആ അപ്പോൾ ഇതോട് കൂടി നമ്മുടെ പ്രൊഡക്റ്റ് റിവീലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മഴ ഇപ്പെല്ലാം നിൽക്കുമോ പോവാൻ വേണ്ടിയിട്ട്?
അത് കൊടുത്ത് കഴിയുമ്പോ കൊണ്ടോണ്ടേ
മഴ നിൽക്കും നോക്കാം. അത് നിന്നിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം.
നോക്കാം. ലാസ്റ്റത്തെ ദിവസമാണല്ലോ അല്ലേ കാശ്മീർ?
ലാൽബാഗ് ഛെ ലാൽബാഗ് ലാൽ ചോക്ക് പോകാനുള്ളൊരു
ലാൽ
ലാൽച്ചോക്ക് പോവാൻ
പരിപാടി നടക്കൂല.
ചൗക്ക്.
ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ നമ്മൾ കാലാവസ്ഥ അനുകൂലമല്ല.
ആ
അതിനെ നമ്മളിങ്ങനെ റൂമിൽ ഇങ്ങനെ
അതെ, പുറത്തേക്ക് പോവാൻ.
കൊണ്ടോ പൈസ.
സമയം നീക്കാണ്.
ആ അപ്പം ഒഴിവ് സമയം നമ്മളിങ്ങനെ ആനന്ദകരമാക്കിയിട്ടുണ്ട് ഇപ്പോൾ ഇതൊക്കെ കൊടുത്തിട്ട്.
ടൈം എത്രയായി?
ആ അപ്പം okay, give
ഏഹ് ടൈം പന്ത്രണ്ട്.
okay.
a thumbs up, come on.
Thank you.
ഞാൻ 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 എനിക്കൊന്നും തന്നില്ല.
ഏ
ആ അതെ.
ആ പാപ്പ എങ്ങനെയുണ്ട്? പപ്പ എന്തേ പറയണ്ടോ?
ഓ ഉഷാറായിക്കണേ.
ആ പോരെ.
സൂപ്പർ.